പ്രിയപ്പെട്ട സഹോദരിമാരെ, ആർത്തവവേദന ഇല്ലാതിരിക്കാൻ ഒറ്റമൂലി പറയാം. വേദന സഹിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ടാവും. അത് ഒഴിവാവാൻ വേണ്ടി, ആ വേദന ഇല്ലാതാകാൻ വേണ്ടി അള്ളാഹുവിന്റെ മഹത്തായ ഇസ്മുകളിലെ ഒരു ഇസ്മാണ് യാ മുതആലി യാ അള്ളാഹ്, യാ മുതആലി യാ അള്ളാഹ്, യാ മുതആലി യാ അള്ളാഹ്. അതിന്റെ അർത്ഥം ഉന്നതി പ്രാപിച്ചവൻ എന്നൊക്കെ, പരിശുദ്ധൻ എന്നൊക്കെ അർത്ഥം വരുന്നുണ്ട്. അതിന്റെ അർത്ഥം അതായത് ആർത്തവ സമയത്ത് ഉണ്ടാകുന്ന വേദന വേഗത്തിൽ മാറാൻ ആർത്തവം തുടങ്ങുന്ന ദിവസങ്ങൾക്ക് മുമ്പോ അല്ലെങ്കിൽ ആർത്തവ സമയത്തോ യാ മുതആലി യാ അള്ളാഹ്, യാ മുതആലി യാ അള്ളാഹ്, യാ മുതആലി യാ അള്ളാഹ് എന്ന് ധാരാളം ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അങ്ങനെ ചൊല്ലുകയോ അതല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ മന്ത്രിച്ച് കുടിക്കുകയോ ചെയ്യുക. കഴിയുമെങ്കിൽ ഒരു 541 പ്രാവശ്യം പറയുക. ആർത്തവവേദന പമ്പ കടക്കും. ആർത്തവവേദന ഉള്ള എല്ലാ സ്ത്രീകളും ചെയ്തു നോക്കുക. അള്ളാഹു ശമനം നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സഹനവും നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.